ഇന്നത്തെ ചിന്താവിഷയം ദൈവദർശനം. അതികഠിനമായ പീഡനങ്ങളുടെ മധ്യത്തിലും പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശുവും കല്ലേറേറ്റ് പ്രാണൻ വിടുമ്പോൾ കർത്താവെ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് സ്തേഫാനോസും നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ മോശെ, ഈ ജനം ഒരു വലിയ പാപം ചെയ്തുപോയി, അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായ്ച്ചു കളഞ്ഞാലും എന്ന് നിലവിളിക്കുന്നു. ഇതാണ് യഥാർത്ഥ ദൈവമക്കളുടെ ലക്ഷണം. അതെ, സ്വന്തം സുഖം പോലും ത്യജിച്ച് എല്ലാവരും രക്ഷ പ്രാപിക്കണം എന്ന തീവ്രമായ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ ഹൃദയശുദ്ധിയുള്ളവരായി മാറുന്നത്. അതുകൊണ്ടായിരിക്കാം "ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല" എന്ന് വചനം പറയുന്നുണ്ടെങ്കിലും "ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും" മത്തായി അഞ്ചിന്റെ എട്ട് എന്ന് യേശുക്രിസ്തു അരുളി ചെയ്തത്.